ഇത്രയും സാധനങ്ങൾ നമ്മൾ ലോഡ് ചെയ്തു. ഇനിയിപ്പോൾ എനിക്ക് ആമിക്ക് ഇരിക്കാനാണ് സ്ഥലമില്ലാത്തത്. കൊണ്ട് താഴോട്ടെടുത്ത് എറിയുക അല്ലേ?
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്തിട്ട് ഇപ്പം കുറച്ച് നാളായി. ഞങ്ങൾ ഓൾറെഡി ഇവിടെ സെറ്റായിട്ടോ. നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു, നമ്മുടെ അലമാരിയും സോഫയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എല്ലാ സാധനവും ഇവിടെ എത്തി. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് അവിടെ കുറച്ച് വേസ്റ്റ് ഉണ്ട്, അതായത് നമ്മുടെ കുറച്ച് കട്ടിലിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്, അങ്ങനെ കുറേ വേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്ന് കൗൺസിലിൻ്റെ അവിടെ കൊണ്ട് കളയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഇവിടുത്തെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് മിന്നുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിടണം. മിന്നുവിന് ഇന്ന് ക്ലാസ് ഉണ്ട് ഒരു മണിക്കൂർ.
ഒരു ക്ലാസ് ഉണ്ട് എനിക്ക്.
ആ അതിനുശേഷം ആമിയും ഞാനും കൂടെ മല്ലടിക്കുന്നതായിരിക്കും അപ്പുറത്തെ വീട്ടിൽ കിടന്നുണ്ട് അല്ലേടി? വേസ്റ്റ് മമ്മിക്ക് ഡ്യൂ മമ്മി ഡ്യൂട്ടി പോകുന്ന മീൻ ആമിക്ക് ഇഷ്ടമല്ല കേട്ടോ.
മമ്മി ഡ്യൂട്ടി പോവില്ല, മമ്മി ക്ലാസ്സിന് പോന്നേ അല്ലേ പഠിക്കാൻ.
വേണ്ട,
അപ്പൊ ഞാനിപ്പോ ക്ലാസ്സിന് പോകാൻ വേണ്ടി പോവാ. ആ സമയത്ത് നിങ്ങൾ രണ്ടുപേരും പോയി വേസ്റ്റ് എല്ലാം കെട്ടിവെച്ച്, നമ്മൾ ഓൾറെഡി സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
കെട്ടി വെക്കാം. അപ്പോഴേ ഇന്ന് നല്ല നല്ല അടിപൊളി കാലാവസ്ഥ കേട്ടോ. നല്ല തണുപ്പൊക്കെ മാറി വരുന്നുണ്ട് അല്ലേടി?
ഇന്ന് നല്ല വെതറാട്ടോ, നല്ല ആകാശം നല്ല നീല കളറിൽ കാണും.
ആകാശം നോക്കി എന്ത് രസമാണ് നോക്കി. ഇങ്ങനെയുള്ള വെതറിൽ ഇവിടെ ഭയങ്കര രസമാട്ടോ യു കെ അല്ലേ?
അതേപോലെ കുറെ നാളിന് ശേഷം തുണി അലക്കി പുറത്ത് വിരിച്ചിട്ട് ഉണങ്ങി കിട്ടുമെന്നറിയില്ല, വിരിച്ചു വിട്ടു.
അപ്പം നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് മിന്നുവിനെ ക്ലാസ്സിന് കൊണ്ടാക്കണം. ഇന്ന് ഒരു മണിക്കൂർ ക്ലാസ് ഉണ്ട് അവൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മിന്നു നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുള്ളൂ. മീൻസ് വേസ്റ്റ് പെറുക്കാൻ. നമ്മുടെ പഴയ വീട്ടിൽ ഒരുപാട് വേസ്റ്റ് ഉണ്ട്, അത് പെറുക്കണം. അത് മറ്റേ ഇവിടെ ഇവർ കൊണ്ടുപോകത്തില്ല, അപ്പോൾ നമ്മൾ കൗൺസിലിൽ കൊണ്ടുപോയി കളയേണ്ടി വരും. അപ്പോൾ അതൊരു ചടങ്ങ് പിടിച്ച പണിയാണ് സംഭവം. സത്യം പറഞ്ഞാൽ ഇതൊരു ബിസിനസ്സായിട്ട് എടുത്ത് ചെയ്യാവുന്നേ അല്ലേടി? നമുക്കൊരു പിക്കപ്പ് മേടിച്ചിട്ട് തുടങ്ങിയാലോ, കളക്ട് ചെയ്യുക, കൊണ്ട് അവിടെ കളയുക. ഇതിന് പൈസ കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ, സ്ലോട്ട് ബുക്ക് ചെയ്താൽ മതി. സ്ലോട്ട് ബുക്ക് ചെയ്യുക, പിന്നെ അതിൻ്റേതായ സമയത്ത് അത് കൊണ്ടുപോയി കളയുക. ഓരോരോ ഏരിയ തിരിച്ചിട്ടുണ്ടാവും, അവിടെ കൊണ്ട് ഇട്ടാൽ മതി. ഇപ്പം ഞങ്ങളിത് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭാവിയിലൊരു ബിസിനസ്സായിട്ട് തുടങ്ങാം അല്ലേ? ഒരു ചെറിയ പിക്കപ്പ് വാങ്ങുക, എല്ലായിടത്തും ആക്രി പെറുക്കുക, വിൽക്കുക, വിൽക്കുക അല്ല കളയുക. അപ്പം നമ്മളിത് മിന്നുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് മിന്നുവിൻ്റെ ഹോസ്പിറ്റൽ. അപ്പോൾ ഇനി എത്ര മണിക്കൂറായി ക്ലാസ്? ഒരു മണിക്കൂറാ? ഇപ്പോൾ കറക്റ്റ്
കണ്ണിലോട്ട്
ഇപ്പോൾ കറക്റ്റ് രണ്ട് മണിയായി കേട്ടോ. രണ്ട് മണിക്കാണ് ക്ലാസ്. ഇറങ്ങി ഓടിക്കോ, പിന്നെ സമയമായി. ഈ കാണുന്ന വേസ്റ്റാണ് നമുക്ക് കളയാനുള്ളത്. ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് പെറക്കി ഇട്ടതാണ്. ഇത് കുറച്ച് കട്ടിലിൻ്റെ ഒന്ന് രണ്ട് സാധനമുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ പണ്ടത്തെ മെത്തയാട്ടോ. ഇതിനെ മൊത്തം ഞാനിങ്ങനെ കീറി കീറി സെപ്പറേറ്റ് ആക്കി. അപ്പം ഇതിനകത്തുള്ളത് കുറച്ച് ഇത് കണ്ടോ, കുറച്ച് ഇത് കണ്ടോ സ്പ്രിങ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ വണ്ടി കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് കീറി കീറി എടുത്തത്. പിന്നെ ഉള്ളത് ഈ ഒരു ഈ ഒരു ടീപ്പോ കളയാനുണ്ട്. അപ്പം ഇത്രയും സാധനമാണ് നമുക്ക് കൊണ്ട് കളയാനുള്ളത്.
അങ്ങനെ ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. വന്നിട്ട് വണ്ടിയുടെ ഡിക്കിയിലോട്ട് നോക്കുമ്പോൾ വേസ്റ്റ് ഒന്നും കാണുന്നില്ല. അപ്പനും മോളും വെറുതെ ഇരിക്കുവായിരുന്നെന്ന് തോന്നുന്നു.
പക്ഷെ ഞാൻ തിരിച്ചിങ്ങനെ നോക്കുമ്പോൾ വേസ്റ്റുകൾ കാണുന്നുണ്ട്.
അയ്യോ, ഭയങ്കര കോമഡി ആയിപ്പോയി.
എടി ഞാൻ എല്ലാം പറക്കി കൂട്ടി വെച്ചിട്ടുണ്ട്, ഇനി അത് പറക്കി വണ്ടിയിലോട്ട് ഇട്ടാൽ മതി.
ഓക്കെ, നമുക്ക് നാല് മണിക്ക് അപ്പോയിൻമെന്റ്. ഇപ്പോൾ ഓൾറെഡി മൂന്ന് ഇരുപത്തഞ്ചായി.
മൂന്ന് ഇരുപത്തഞ്ചായി. എത്ര എവിടെയായി സ്ഥലം ഇനി ടൂലാ.
എസ് എൻ ടൂവില്. ആ അപ്പം നമുക്കിങ്ങനെ നമ്മൾ സാധാരണ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ ടു വീക്സ് കൂടുമ്പോൾ ഒക്കെ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരും. ഇപ്പം ഞങ്ങളുടെ ഏരിയയിൽ ആഴ്ചയിൽ ഒന്ന് ജനറൽ വേസ്റ്റും ഫുഡ് വേസ്റ്റും എടുക്കാൻ വരും. അതിൻ്റെ നെക്സ്റ്റ് നെക്സ്റ്റ് വീക്കിൽ പ്ലാസ്റ്റിക് വേസ്റ്റും കുപ്പികളും അങ്ങനത്തെയൊക്കെ എടുക്കാൻ വരും. അതിൻ്റെ കൂടെ ഫുഡ് വേസ്റ്റ് ഫുഡ് വേസ്റ്റ് എല്ലാ ആഴ്ചയും എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കയറി പോവാത്ത കുറേ വേസ്റ്റുകളുണ്ട്. ഇപ്പം ഇപ്പം ഞങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ഞങ്ങൾക്ക് കട്ടിലിൻ്റെ ഫ്രെയിമുണ്ട്, അതുപോലെ ഒരു മാട്രസ് അത് കളയാനുണ്ട്, അങ്ങനെ അല്ലറ ചില്ലറ ഒരു ചെറിയ ടീപ്പോയുണ്ട്.
പിന്നെ ഒരു ചെറിയൊരു ടീപ്പോ ഇരിപ്പുണ്ട്,
അപ്പം അത് അങ്ങനെ കുറേ അല്ലറ ചില്ലറ വേസ്റ്റുകളുണ്ട്. അപ്പം അതൊക്കെ കളയാനായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഞങ്ങൾ ഇവിടുത്തെ കൗൺസിലിൽ ഒരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തു. അപ്പം അവിടെ കൊണ്ടുപോയിട്ട് നമുക്കൊരു സ്ലോട്ട് കിട്ടും, അതിന് ഇതായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കളയുക. അപ്പം നമുക്ക് എന്തൊക്കെ കൊണ്ടുപോകാം, എന്തൊക്കെയാണ് അവിടെ കൊണ്ടുപോകാത്തതെന്നൊക്കെ നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്തിട്ട് ഇപ്പോൾ അവിടെ കൊണ്ടുപോയി കളയണം. അല്ലാണ്ട് നമുക്കിപ്പോൾ ഇവിടെ വേറെ എവിടെയും ഡിസ്പോസ് ചെയ്യാൻ പറ്റത്തില്ല. അതല്ല കുറച്ചുകൂടി നല്ല നല്ല ഫർണിച്ചറൊക്കെയാണ് ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക്
ആർക്കെങ്കിലും കൊടുക്കായിരുന്നു.
ആർക്കെങ്കിലും കൊടുക്കാം. അല്ലെങ്കിൽ ടേക്ക് മീ ഹോം എന്ന് പറഞ്ഞ് പുറത്തെടുത്ത് വെച്ചാൽ ചിലപ്പം വേണ്ടവരെടുത്തോണ്ടൊക്കെ പൊക്കോളും.
അത് പോയില്ലെങ്കിലും പണിയാ. എടുത്ത്
പോയില്ലെങ്കിലും പണിയാണ്, പിന്നെ നമ്മൾ വന്നിട്ട് ഇത് വീണ്ടും കൊണ്ടേ കളയേണ്ടി വരും. അപ്പം നമ്മൾ എന്താണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലാത്ത സാധനങ്ങളാണ്. അപ്പം അതെല്ലാം കൂടി നമ്മളിപ്പോൾ എന്താണേലും കൊണ്ടേ കളയാൻ വേണ്ടി പോവാ. ഇന്നൊന്നുണ്ട്, നാളെ വേറൊരു അപ്പോയിൻമെൻറ്റും കൂടിയുണ്ട്. കാരണം എല്ലാം കൂടി ഒറ്റയടിക്ക് പോകത്തില്ലല്ലോ. അങ്ങനെ
നമ്മുടെ കുഞ്ഞു വണ്ടിയായി പോയില്ലേ?
എല്ലാവരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, കുഞ്ഞു വീട് കുഞ്ഞു വണ്ടി എന്നൊക്കെ, കുഞ്ഞു വീട് കുഞ്ഞു ചെറിയ വീടെന്നൊക്കെ എന്തിനാ പറയുന്നത്, നല്ല വീടാണല്ലോ എന്നൊക്കെ.
ഏ ശരിയാ.
നമ്മളുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയിരിക്കും നമ്മളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത്.
അതുകൊണ്ടല്ല, നമ്മളെ പർപ്പസിനനുസരിച്ച് മീറ്റ് ആവാതെ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച്
ഞങ്ങൾക്കൊരു ബംഗ്ലാവ് കിട്ടിയാലേ വലിയ വലിയ വീടെന്ന് പറയാൻ
അതുപോലെ ആക്രി സാധനങ്ങളുണ്ട് ഗൈസ്.
അല്ല, ഞങ്ങളുടെ ആഡംബരം കൊണ്ടല്ല ആക്രി സാധനങ്ങൾ കൊണ്ടാണ്. എനിക്കും എനിക്ക് ആമിക്ക് ഫസ്റ്റ് പനിയും ജലദോഷമായിരുന്നു. അത് മാറി ഇത് ആമി ഉറങ്ങുവാണ് കേട്ടാ. അത് കഴിഞ്ഞ് എനിക്ക് പിടിച്ച് ഇപ്പം അത് അബിക്കും കിട്ടിയിട്ടുണ്ട്. അബിയാണെ മറ്റേ വാലിന് തീ പിടിച്ച് ഓടുന്ന പോലെ ഓടുന്നു.
സമയം പോയി.
ഇത് കണ്ടോ, നമുക്ക് ഇങ്ങനത്തെ ബെഡ് ഫ്രെയിം കണ്ടോ, നമ്മുടെ പഴയ ആ കട്ടിലിന്റെ ഫ്രെയിമാ. അപ്പൊ അതുണ്ട് കുറച്ചെണ്ണം. ഓ വണ്ടി മൊത്തം കൊളാവൂലേ ചേ.
വണ്ടികളോ നോക്കിയിട്ട് കാര്യമില്ല.
അപ്പൊ ടീപ്പ എവിടെ കയറും?
ഉഫ്, ടീപ്പോ ഉണ്ടല്ലേ, അടിച്ച് പൊട്ടിച്ചെടുക്കേണ്ടി. എന്റെ വീട് മാറല് കാരണമായിരിക്കും.
അങ്ങനെ ഇതാ ഇത്രയും സാധനങ്ങൾ നമ്മൾ ലോഡ് ചെയ്തു. ഇനിയിപ്പോ എനിക്ക് ആമിക്ക് ഇരിക്കാനാണ് സ്ഥലമില്ലാത്തത് അല്ലേ ആമി? ആമി എണീറ്റു. കണ്ടോ നമ്മൾ എന്തൊക്കെ വേസ്റ്റാ കയറ്റിയെന്ന് കണ്ടോ? ആ ഇതെല്ലാം കൊണ്ട് കളയണ്ടേ?
നമ്മളെ വണ്ടി എന്തൊക്കെ കാര്യത്തിലല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതേന്ന്.
അപ്പൊ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഓരോരോ ഏരിയ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇലക്ട്രിക്കൽസ് അവിടെ കൊണ്ടുപോയിടാം, ഗ്രീൻ വേസ്റ്റ് അവിടെ ഇടാം, അതുപോലെ തന്നെ ഡൊമസ്റ്റിക് വേസ്റ്റുകൾ അവിടെ ഇടാം, സോഫ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടാനാണ് അത് കണ്ടോ ഓറഞ്ച് കളറിൽ. അപ്പൊ അങ്ങനെ ഓരോരോ സ്ഥലത്തായിട്ട് അബി ഇങ്ങനെ കൊണ്ടുപോയി ഇവിടുന്ന് മുകളിൽ നിന്ന് താഴോട്ടിടും. അബി പറയുന്നത് നല്ല രസമാണ്.
ഇങ്ങനെ നമ്മളിത് നമ്മളെ വേസ്റ്റ് എല്ലാം കളഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു വേസ്റ്റ് അതേ അവിടെ ഇരിപ്പുണ്ട്.
ഒരു വേസ്റ്റ് വേസ്റ്റ് എടുത്ത് കളയുന്നത് നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത് അല്ലേ ആമി? ഇത് കണ്ടോ, ഗാർഡൻ വേസ്റ്റ് ഇവിടെ ഉണ്ട്, അവിടെ സീറ്റിംഗ് ഇടാനുള്ളതുണ്ട്. ദാ ഇവിടെ small electrical appliances, general mixed waste. അപ്പൊ അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കളയാനുള്ള ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് ഭയങ്കര സിമ്പിൾ ആട്ടോ സംഭവം.
ഭയങ്കര സിമ്പിളാ അത്, കൊണ്ടുപോയി താഴോട്ടെടുത്ത് എറിയുക അല്ലേ. ഇവിടെ ആക്ച്വലി കാര്യം ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അതാ ഇങ്ങനെ വണ്ടി കൊണ്ടുവന്ന് വെക്കുക, ഇതാ ഇവിടുന്ന് മുകളിലോട്ടെടുത്ത് ഓരോന്നിന്റെ അടുത്തോട്ട് താഴോട്ടിടുക. ഞങ്ങൾ വിചാരിച്ചു ഇതെല്ലാം ഭയങ്കര കൊനഷ്ട് പിടിച്ച സംഭവങ്ങളാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ ഈസിയാണ്. കാർ സീറ്റ് കൊണ്ടേ കളയാൻ പോവാണോ? ഓക്കെ, ഇത് അടച്ചു വെക്കട്ടെ. വേസ്റ്റ് ഒക്കെ കളഞ്ഞ് നമ്മൾ അങ്ങനെ തിരിച്ചെത്തി. ഇനിയിപ്പോ ചായ കുടിക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മളിത് കുറച്ച് പഴംപൊരി എല്ലാം ആക്കിയിട്ടുണ്ട്.
നല്ല ചൂടുള്ള പഴംപൊരിയും നല്ല അടിപൊളി ചായയും.
ആക്കിയതല്ല, ഫ്രോസൺ പഴംപൊരിയാണ് കേട്ടോ. അത് മൈക്രോവേവ് വെച്ച് ചൂടാക്കി ആക്കി ഇങ്ങ് എടുത്തു.
പക്ഷെ ഇത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ നമ്മള് കടയിൽ നിന്ന് മേടിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ അതെ അതെ, ആമിയുണ്ടോ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ പഴംപൊരി തിന്നാനായിട്ട്?
ഉം സൂപ്പറാണ്.
അപ്പൊ നമ്മളിനി ചായ കുടിക്കട്ടെ അല്ലേ?
ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥനയ്ക്ക് പോകാനുണ്ട്. ഇന്ന് നമ്മൾ പ്രാർത്ഥന ഇന്നുണ്ട്, കുടുംബ പ്രാർത്ഥന.
ആ ഇന്ന് പ്രാർത്ഥനയുണ്ട്,
നമ്മുടെ ഇവിടെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരു പത്തോളം കുടുംബം കൂടിയിട്ട് ഒരു ഒരു മാസത്തിൽ ഒരു തവണ ഒരു വീട്ടില് പ്രാർത്ഥന വെക്കും.
നല്ലതാ അങ്ങനെ അല്ലേ?
അപ്പൊ നമ്മുടെ പിള്ളേർക്കും ആ ഒരു പ്രാർത്ഥന കൾച്ചറിലൂടെ ഇങ്ങനെ വളർന്നു വരാമല്ലോ.
ഉം പണ്ടൊക്കെ നമ്മള് പണ്ടല്ല, നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട് വാർഡ് പ്രാർത്ഥനയൊക്കെ, നല്ലതാ.
ആ അതുപോലെ അപ്പൊ അതുപോലെ നമ്മളൊരു പത്ത് വീട്ടുകാർ കൂടിയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം അതുപോലെ എല്ലാ
പക്ഷെ എപ്പോഴും നമുക്ക് പോകാൻ പറ്റുന്നില്ലേ, പോകാൻ പറ്റുമ്പോഴൊക്കെ നമ്മൾ പോകാറുണ്ട്.
അതുപോലെ എല്ലാ ദിവസവും കുടുംബ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയും ചെല്ലണം.
ഉം അതിപ്പോ നിന്നു നമ്മളെ.
നമ്മള് ചെല്ലുന്നുണ്ട് മാക്സിമം. പിന്നെ ഭയങ്കര ടയർഡുള്ള ദിവസമാണ് ബൈബിള് മാത്രം വായിച്ച് നിർത്തുന്നത് അല്ല പൊന്നോ? പക്ഷെ ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങളുടെ ഹാളാണ് കേട്ടോ. അത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മുടെ ഹാള്, ഇവിടുന്ന് നമുക്ക് ജനലൊക്കെ തുറന്ന് പുറത്തെ കാഴ്ചയൊക്കെ കണ്ട് അടിപൊളിയായിട്ടിരിക്കാം. പിന്നെ നമ്മൾ ടി വി ഒക്കെ ഇവിടെ വെച്ചു. ഇത് കണ്ടോ, നമ്മളെ നമ്മളെ പഴയ വീഡിയോസ് കാണുന്നവർക്ക് അറിയാമായിരിക്കും, അതുപോലെ നമ്മൾ കുറെ ഡെക്കറേറ്റീവ് പീസസ് റേഞ്ചിൽ നിന്നൊക്കെ മേടിച്ച് നോക്കുന്നില്ലേ, അതൊക്കെ കുറേയൊക്കെ നമ്മൾ ഈ ഒരു അലമാരിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമുക്ക് മറ്റിടത്ത് ഏറ്റവും മിസ് ചെയ്യുന്നത് എന്താണെന്നറിയാം, അവിടെ നമുക്ക് സെപ്പറേറ്റ് ഒരു ഏരിയ ഉണ്ടായിരുന്നു പ്രാർത്ഥിക്കാനായിട്ട്, ഈശോയുടെ രൂപമൊക്കെ വെക്കാനായിട്ട് ഒരു കുഞ്ഞൊരു ചതുരം ഉണ്ടായിരുന്നു.
ഇതേ എന്റെ ഏരിയ എന്റെ ഏരിയ കാണിച്ചു കൊടുക്കാം.
ആ അത് പറയട്ടെ. അപ്പം അത് നമുക്കിപ്പോ ഇങ്ങനെ അടച്ചു വെക്കേണ്ടി വന്നതിലൊരു വിഷമമുണ്ട്.
അപ്പൊ ഇതാണ് എന്റെ ഫേവറേറ്റ് ഏരിയ കേട്ടോ. ഇവിടെയാണ് ഞാൻ ഇരിക്കുന്നത്. ഇവിടെ ഒരു ചാരുകസേര ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
അത് കറക്റ്റ് ഒരു ചാരകസേവയുണ്ട്, ഇങ്ങനെ ഇവിടെ ഇരുന്ന് കാഴ്ചയൊക്കെ കാണാം.
പിന്നെ ഇതേ പുറത്തേക്ക് ഇങ്ങനെ കാഴ്ചകൾ കണ്ട് മഴയൊക്കെ പെയ്യുമ്പോ ഇവിടെ ഇരുന്ന് ഒരു ചായ കുടിക്കാൻ നല്ല രസമാണ്.
മഴ പെയ്യും, അത് സത്യമായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വീഴുന്ന നമ്മൾക്ക് ഈ നാലുകെട്ടിലൊക്കെ ഇരുന്ന് കാണൂലേ, അങ്ങനെ ഒരു ഫീലിങ്.
നമ്മളിത് ഭയങ്കര ഇതായിട്ട് പറയുന്ന കേട്ടോ, ഒന്നും വിചാരിക്കരുത്.
ആദ്യമായിട്ട് ഒരു നല്ല വീട് കിട്ടിയതിന്റെ ഒരു ഇതായിട്ട് വിചാരിച്ചാ മതി നിങ്ങൾ കേട്ടാ.
അതെ, നമ്മളെ വീട്ടിൽ ഇതുണ്ട് അതുണ്ട്.
അതല്ല, അപ്പൊ ഇവര് വിചാരിക്കുക എന്റെ ദൈവം ഇതുങ്ങൾ ഇനി സ്വന്തമായിട്ടൊരു വീട് മേടിച്ച് എന്തെല്ലാം കാണേണ്ടി വരും.
നിങ്ങൾ ക്ഷമിക്കണം ഗൈസ്.
അതേപോലെ നമ്മള് ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ അതും പറഞ്ഞായിരുന്നു നമ്മള്.
ആ ഫിഫ്റ്റി കെ നമുക്ക് ആയിട്ടോ. നമ്മൾ അതിന്റെ പക്ഷെ ആഘോഷങ്ങളൊന്നും നടത്തിയില്ല. ഭയങ്കര കേക്ക് മുറിക്കണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ.
ഒന്നാമത് ഈ വീട് ഷിഫ്റ്റിംഗ് ഇതൊക്കെ ആയതുകൊണ്ട് ഞങ്ങള് ഫിഫ്റ്റി കെ ആയി.
അതിന് ഞാനും വിട്ടുപോയി സത്യം.
അപ്പൊ എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ.
അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമില് ട്വന്റി ഫൈവ് കെ ആയി.
അതെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.
അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി.
ആമി thank you പറഞ്ഞു ആമി എല്ലാവർക്കും thank you.
അപ്പൊ ദേ നമ്മള് പ്രാർത്ഥനയ്ക്കൊക്കെ പോയി തിരിച്ചു വന്നിട്ടാ. നമ്മളെ പെണ്ണ് ഇവിടെ കിടന്ന് കാറിക്കൊണ്ടിരിക്കുക. എന്നാടി പ്രശ്നം? നിന്റെ ബേബി കാക്കൊന്നും കൊടുക്കൊന്നുമില്ല പോയായിരുന്നു.
കാർട്ടൂൺ വെക്കാനാ നീ ബേബി ഷാർക്ക് ബേബി ഷാർക്ക് വെക്കൂല.
ആ ടി വി അതിന് കണക്ഷൻ ഇല്ലടാ. ഞങ്ങളങ്ങനെ ഒഴിവാക്കി നിൽക്കോട്ടോ.
നമ്മള് പിള്ളേരുണ്ടാകുന്നതിന് മുമ്പേക്ക് നമ്മൾ വിചാരിക്കും പിള്ളേരെ ടി വി ഒന്നും കാണിക്കൂല, ഫുൾ ടൈം അല്ലെ, ടി വി ഒന്നും കാണിക്കൂല, സ്ക്രീൻ ടൈം കൊടുക്കൂല എന്നൊക്കെ. പക്ഷെ അങ്ങനെ വിചാരിച്ചിരിക്കുന്നവരെല്ലാം സ്ക്രീൻ ടൈം കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ കൊടുത്തു കേട്ടോ സ്ക്രീൻ ടൈം ഒക്കെ. പക്ഷെ ഇവിടെ ഓവർ അഡിക്റ്റഡ് ഒന്നും അല്ല.
ഒന്നുമല്ല, ഇത് കണ്ടില്ലേ ഇപ്പൊ?
പക്ഷെ ചില ചില സമയത്ത് ഇതുപോലെ കുറച്ച് ഭ്രാന്ത് കാണിക്കും. നോ ആമി, ഇല്ല ആമി, ഇല്ല ഇല്ല ഇല്ല.
എന്നാടാ ബേബി ഷാർക്കടും എല്ലാം ചത്തുപോയി. ആമി
നമുക്ക് കളിച്ച് കാണിക്കും ബേബി ഷാർക്ക്. Baby shark
baby shark പറഞ്ഞ് കാണിച്ചു കാണിച്ചേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുവാണ്. ബൈ പറയും.
bye. No no.
അപ്പൊ ഇതിന്നിങ്ങനെ തുടരും. നമ്മൾ കരഞ്ഞിട്ട് കൊച്ചിനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും വെച്ച് കൊടുക്കേണ്ടി വരും, വെച്ച് തരൂല.